Good evening friends. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു കറിയാണ്. നമ്മൾ തക്കാളിയും ഒരു മാങ്ങയുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ചോറിനൊപ്പം ചോറ് കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അതിനെ നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, കുറച്ച് സവാള, ഒരു കഷ്ണം തക്കാളി അരിഞ്ഞത് എല്ലാം കൂടി ഇട്ട് ഒരു 2 പച്ചമുളക്, നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിത് വേവിക്കാൻ വെക്കണം. ഇത് വേവിച്ച് നമ്മളൊരു 10 മിനിറ്റ് വേവിക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ വെന്ത് തിളച്ച് വരണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു തേങ്ങ, അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയിട്ട് അരക്കണം. അപ്പോൾ നമ്മളിത് ഒരു നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് നല്ല ഇതുപോലെ നല്ല പരുവത്തിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ കറിയിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിക്കുക. ബാക്കി ആ മിക്സിയിലെ ജാറിലുള്ളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് യോജിപ്പിക്കുക. അടിപൊളി കറിയാണ്. നമുക്ക് പെട്ടെന്നൊരു തക്കാളിയും ഒരു അരക്കഷ്ണം മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി ഉണ്ടാക്കാം. സൂപ്പർ ടേസ്റ്റിയാണ്, ചോറിനൊപ്പം സൂപ്പറാണ്. നമ്മളൊരു ഇതിപ്പോൾ റെഡിയായി കഴിഞ്ഞു. അതിന് ശേഷം നമ്മളൊരു പാനെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ, അതിലേക്ക് ഉലുവ, കടുക്, സവാള അല്ലെങ്കിൽ ഉള്ളി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല കളർ മാറുന്ന പോലെ നന്നായിട്ട് നമ്മൾ മൂപ്പിച്ച് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. താളിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി നമ്മൾ തക്കാളി മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ ചാനൽ ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Ragam kitchens, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് വേണ്ടത്. നിങ്ങളെല്ലാവരും ഫുള്ള് കാണണം, എൻ്റെ മറ്റുള്ള വീഡിയോകളും കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much. Ragam kitchens.